വിവാഹ ജീവിതം എന്ന് പറയുന്നത് അതൊരു കുട്ടിക്കളിയല്ല. നല്ല വീട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോ നല്ല ഒരു ജീവിതം നമ്മൾ പലപ്പോഴും മറന്നു പോകുന്ന ഒരു ദുരവസ്ഥയിലേക്കാണ് മനുഷ്യൻ ജീവിച്ചു പോകുന്നത്, മനുഷ്യൻ കഴിഞ്ഞുകൂടുന്നത്. അങ്ങനെ ഒരവസ്ഥയിലേക്ക് അല്ലാഹു നമ്മയൊന്നും എത്തിക്കാതിരിക്കട്ടെ. സാധാരണയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അനുവദിച്ചു തന്ന നിക്കാഹ് നടത്താറുള്ളത് മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, നാല് കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. തുൻകഹുൽ മർഅതു ലിഅർബഇ ഖിസാൽ. ഏതാണ് ആ നാല് കാര്യങ്ങൾ? ലിമാലിഹ, ഒന്ന് മുതലിന് വേണ്ടിയിട്ട്, വലിജമാലിഹ, ഒന്ന് അവളുടെ സൗന്ദര്യം നോക്കിയിട്ട്, വലിഹസബിഹ, ഒന്ന് അവളുടെ തറവാടിത്തം നോക്കിയിട്ട്, പിന്നെയോ വലിജമാലിഹ, ഒന്ന് അവളുടെ സൗന്ദര്യം നോക്കിയിട്ട്, വലിഹസബിഹ, ഒന്ന് അവളുടെ തറവാടിത്തം നോക്കിയിട്ട്, പിന്നെയോ വലിദീനിഹ, ദീന് നോക്കിയിട്ട്. ഇങ്ങനെ നാല് വിഷയങ്ങൾ നോക്കിയിട്ടാണ് സാധാരണയിൽ ഒരാള് കല്യാണം കഴിക്കുക. എന്നാൽ ഫൽഫർ ബിദാത്തിദ്ദീൻ, ദീന് നിങ്ങൾ നോക്കിയിട്ട് കല്യാണം കഴിക്കണേ എന്ന് ആരംഭ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാ. എന്നാൽ ഇന്നത്തെ ചുറ്റുപാടിൽ എങ്ങനെയാണ് നമ്മുടെ കല്യാണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്? ആലോചിച്ച് നോക്കുക. നമ്മളൊക്കെ നമ്മുടെ ചെറുപ്പക്കാർ ഒരുപാട് കല്യാണം കഴിച്ചവർ ഈ കൂട്ടത്തിലുണ്ട്. ഇപ്പൊ കല്യാണം കഴിഞ്ഞവരുണ്ട്, കല്യാണം കഴിക്കാൻ പോകുന്നവരുണ്ട്. ആലോചിച്ച് നോക്കുക, നിങ്ങൾ ഏതൊരു തീരുമാനമെടുത്തുകൊണ്ടാണ് ഒരു പെണ്ണിനെ കാണുന്നത്, എന്നിട്ട് ആ പെണ്ണിനെ ഇഷ്ടപ്പെടുന്നത്, എന്നിട്ട് ആ പെണ്ണിനെ കല്യാണം കഴിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നത്? ആ തീരുമാനം നിങ്ങളുടെ ചിന്ത റോങ് വഴിയിലൂടെയാണ് നിങ്ങൾ ആ തീരുമാനം എടുത്തിരിക്കുന്നതെങ്കിൽ ആ ദാമ്പത്യ ജീവിതത്തിൽ ഒരു സംതൃപ്തി ഇല്ലെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്. ഒന്നാമത് പറഞ്ഞ മുതലുണ്ടല്ലോ, മൻ തസവ്വജ ഇംറഅതൻ ലിദീനിഹാ, മൻ തസവ്വജ ഇംറഅതൻ ലിമാലിഹാ, മുതലിന് വേണ്ടി ഈ ഭൂമി ലോകത്ത് മുതലിന് വേണ്ടി ഒരു പെണ്ണിനെ കല്യാണം കഴിക്കുകയാണെങ്കിൽ ലം യസിദുഹുല്ലാഹു ഇല്ലാ ഫഖ്റാ, അവന്റെ ജീവിതത്തിലെ ദാരിദ്ര്യമല്ലാതെ അവന് കൂട്ടിനുണ്ടാവുകയില്ലെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വ്യക്തമാക്കുകയാ. ദാരിദ്ര്യം പിടിക്കും. മുതല് നോക്കിയിട്ട് ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചോ, എന്നാൽ അവന്റെ ജീവിതത്തിൽ എന്നൊരു സമാധാനം ഉണ്ടാവൂല. ദാരിദ്ര്യം എന്ന് പറയുന്നത് കുറെ പണം, തീരെ പണം ഇല്ലാത്ത അവസ്ഥയല്ല. പണം ഉണ്ടായിട്ടും അത് കൃത്യമായിട്ട് ഉപയോഗിച്ച് സംതൃപ്തി അടയാൻ പറ്റാത്ത ഒരവസ്ഥ ഉണ്ടായിത്തീരുമെന്ന് ഇത് റസൂലുള്ളാഹി തങ്ങളുടെ വാക്കാണ്. ഒരിക്കൽ പോലും കളവ് പറയാത്ത നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിച്ചു തന്ന വാക്കാണ്. മൻ തസവ്വജ ഇംറഅതൻ ലിമാലിഹാ, മുതലാഗ്രഹിച്ചുകൊണ്ട് നിന്റെ പ്രിയ ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചാൽ ലം യസിദുഹുല്ലാഹു ഫഖ്റാ, അവന്റെ ജീവിതത്തിൽ ദാരിദ്ര്യമല്ലാതെ മറ്റൊന്നും അവനുണ്ടാവുകയില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ ആ വിഷയത്തെ കുറിച്ച് കൂടുതൽ നിങ്ങൾക്കൊക്കെ അറിയാം. നമ്മുടെ മുന്നിലിരിക്കുന്ന കാരണവന്മാർക്കൊക്കെ ഒരുപാട് അനുഭവങ്ങളായിരിക്കും. മുതല് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് കല്യാണം കഴിക്കുന്നത് എന്താ സംഭവിക്കുക? 2-3 ദിവസം കഴിയുമ്പോ അല്ലെങ്കിൽ ഒന്ന് രണ്ടാഴ്ച കഴിയുമ്പോ പെണ്ണിനോട് പറയും, പാർക്കാൻ പോകുന്നില്ലേ, 2-3 പാർത്തിട്ട് വാ. വരുമ്പോ ഉപ്പാനോട് അമ്മോഷനാക്കാനോട് കുറച്ച് പൈസ ഒക്കെ വാങ്ങിച്ചോ, അമ്മായിനോട് കുറച്ച് പൊന്നും വാങ്ങിക്കോ, എന്റെ പൈസ ഒക്കെ തീർന്നുണ്ട്, ഇനി എനിക്ക് ജീവിക്കാൻ കഴിയുന്നില്ല, നീ കൊണ്ടുവരുന്ന എന്താണ്, ഇനി അതേ കഴിയുള്ളൂ എന്ന് പറഞ്ഞിട്ട് 2-3 പാർക്കാൻ വേണ്ടി വീട്ടിലേക്ക് പറഞ്ഞയക്കും. അങ്ങനെ അത് കുറച്ചു കാലം അങ്ങനെ ആ ജീവിതം മുന്നോട്ട് പോകും. പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, ജീവിതത്തിൽ ഒരിക്കലും തീരാത്ത ദാരിദ്ര്യം അനുഭവപ്പെട്ട് അവന്റെ ജീവിതത്തിൽ യാതൊരു സംതൃപ്തിയുമില്ലാത്ത, സമാധാനമില്ലാത്ത, സന്തോഷമില്ലാത്ത ഒരു ജീവിതം അവൻ നയിക്കേണ്ടി വരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. ഇനി രണ്ടാമത് പറഞ്ഞ ഹസബ്, രണ്ടാമത് പറഞ്ഞ ജമാല്, മൻ തസവ്വജ ഇംറഅതൻ ലിജമാലിഹാ. ഇനി ഒരാൾ കല്യാണം കഴിക്കുന്നത് പെണ്ണിന്റെ മൊഞ്ചു നോക്കിയാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അതല്ലഹുല്ലാ, അവനെ അല്ലാഹു നിന്ദ്യനാക്കുന്നതാണ്. ജമാൽ ആഗ്രഹിച്ചുകൊണ്ട്, പെണ്ണിന്റെ സൗന്ദര്യം ആഗ്രഹിച്ചുകൊണ്ട് ഒരാൾ കല്യാണം കഴിക്കുകയാണെങ്കിൽ അവന്റെ ജീവിതം അല്ലാഹു നിന്ദ്യതയിലേക്ക് എത്തിച്ചേർക്കുമെന്ന് എത്ര അനുഭവങ്ങൾ പറയാനുണ്ടാകും. ദീന നോക്കാതെ മൊഞ്ചു നോക്കി കല്യാണം കഴിക്കുന്ന ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം 1, 2, 3 ആഴ്ചകൾ കഴിയുമ്പോൾ പരസ്പരം മൊഞ്ചിന്റെ പേരിൽ തർക്കിച്ച്, മൊഞ്ചുള്ള പെണ്ണിന്റെ അവസ്ഥ എന്തായിരിക്കും? ദീനില്ലെങ്കിൽ അവള് പുറത്തിറങ്ങി നടക്കും. അവളാരും ചോദ്യം ചോദിക്കാൻ പറ്റാത്ത, ഉപ്പക്കും ഉമ്മക്കും ഇടപെടാൻ പറ്റാത്ത ഒരവസ്ഥ വരും. അന്യ ആണുങ്ങളോടും അന്യരായ ആളുകളോടും വർത്താനം പറയാനും യാതൊരു കൂസലുണ്ടാകൂല. തന്റെ ഇടത്തോടുകൂടെ പുറത്തിറങ്ങി നടക്കാൻ ധൈര്യം കാണിക്കും. എന്തുകൊണ്ട്? ദീനില്ലാതെ മൊഞ്ചു നോക്കി കല്യാണം കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നമാണ്. പക്ഷേ ചെറുപ്പക്കാരെ, നമ്മൾ ആലോചിക്കേണ്ടത് മൊഞ്ച് എന്ന് പറയുന്നത് അത് ശരീരത്തിലെ വെളുപ്പല്ല, അത് ശരീരത്തിന്റെ സൗന്ദര്യമല്ല, മറിച്ച് മാനസികമായി ഉണ്ടാക്കിയെടുക്കേണ്ട മാനസിക പൊരുത്തമാണ് സൗന്ദര്യമെന്ന് പറയുന്നത്. മനപ്പൊരുത്തം. രണ്ടാണും പെണ്ണും തമ്മിൽ മാനസികമായി പൊരുത്തമുണ്ടോ എങ്കിൽ അവിടെ മൊഞ്ച് അത് ഉദിച്ചു വരും. ഒരു സംശയമില്ല. അവരുടെ ജീവിതത്തിൽ എന്ത് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും അവർക്ക് അവിടെ ഒരു തടസ്സമാവൂല, മാനസികമായ ഒരു പൊരുത്തത്തിലൂടെ അവർ മുന്നോട്ട് പോകുമ്പോ. അതുകൊണ്ടാണ് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, മൻ തസവ്വജ ഇംറഅതൻ ലിജമാലിഹാ, അദല്ലഹുല്ലാഹ്. ജമാല് മാത്രം നോക്കിയിട്ട്, മൊഞ്ച് മാത്രം നോക്കിയിട്ട് നീ ഒരു പെണ്ണിനെ കല്യാണം കഴിക്കരുതേ. അവൾക്ക് ദീനില്ലാത്ത ഒരവസ്ഥ വരികയാണെങ്കിൽ അവളും നീയും നശിച്ചു പോകും, നിന്യതയിലേക്ക് പെട്ടുപോകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിക്കുകയാണ്. ഗൾഫിൽ നിന്നൊക്കെ ആളുകൾ വരും, ചെറുപ്പക്കാരെ കുറച്ചു കാലം ഗൾഫിൽ ജോലിയൊക്കെ ചെയ്ത് നാട്ടിലേക്ക് വരും. നാട്ടിൽ വന്നിട്ട് കുറച്ച് ആ വിമൻസ് കോളേജിന്റെ ചുറ്റുവട്ടത്തൊക്കെ കുറെ കറങ്ങി നടക്കും. എന്നിട്ട് കുറെ തെരഞ്ഞ് ഒരു രക്ഷയില്ല. അവസാനത്തെ വെള്ളിയാഴ്ച ഗൾഫിലേക്ക് പോകുന്നതിന്റെ അവസാനത്തെ വെള്ളിയാഴ്ച ഒരു വരവുണ്ട് വരാൻ പള്ളിയിൽ. ഉസ്താദിനോട് പറയാ, ഒന്നും ശരിയാകുന്നില്ല ഉസ്താദെ, എന്താ ചെയ്യാ, കുറെ കണ്ട് എല്ലാം പക്കുവെട്ടിയത്, ഒരു ഉപകാരം, ഞാൻ പോവാണ്, തിരിച്ചു പോവാണ് എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചു പോകേണ്ടി വരുന്ന ഒരവസ്ഥ. എന്താണ്? അവന്റെ ജീവിതത്തിൽ ഒരു പെണ്ണിനെ പോലും ഇത്ര കാലമായിട്ട് കാണാൻ അവന് സാധിക്കാതെ പോയത് അവന്റെ ഉദ്ദേശം അത് ദുരുദ്ദേശമായത് കൊണ്ടാ. അവൻ ജീവിതത്തിൽ ഒരിക്കൽ പോലും ആഗ്രഹിച്ചില്ല എന്റെ ജീവിതത്തിലേക്ക് കടന്നു വരേണ്ട പെണ്ണ് എന്ന് പറയുന്നത് അവൾ ദീനുള്ള പെണ്ണാവണം, നല്ല സ്വഭാവമുള്ള പെണ്ണാവണം എന്നാഗ്രഹിക്കാത്ത ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് എത്ര മൊഞ്ചുണ്ടായിട്ടും കാര്യമില്ല, അവൾക്ക് എത്ര തറവാടിത്തമുള്ള പെണ്ണാണെങ്കിലും കാര്യമില്ല, അവൾ എത്ര മുതലുള്ള പെണ്ണാണെങ്കിലും കാര്യമില്ല, അവളുടെ ജീവിതം കട്ടപ്പുകയായിരിക്കും. ദീനില്ലേ എങ്കിൽ അവിടെ പരാജയം സംഭവിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹുവിന്റെ റസൂൽ മൂന്നാമതായി പറഞ്ഞു, വമൻ തസവ്വജ ഇംറഅതൻ ലിഹസബിഹാ. ഇനി ഒരാൾ തറവാട് നോക്കിയിട്ടാണ് കല്യാണം കഴിക്കുന്നത്. പെണ്ണിന്റെ തറവാട് ഭയങ്കര ഉഷാറാണ്, അങ്ങനെ നോക്കിയിട്ടാണ് കല്യാണം കഴിക്കുന്നതെങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ വീണ്ടും പറയുന്നു, ലം യസ്ദുഹുല്ലാഹു ഇല്ലാ ദനാ. അവന്റെ ജീവിതത്തിൽ അവന് നിന്ദ്യതയല്ലാതെ വരുത്തി വെക്കുകയില്ല, നിസ്സാരതയല്ലാതെ അവന്റെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. പെണ്ണ് തറവാടിത്തം നോക്കിയിട്ട് പെണ്ണ് കഴിച്ചാലും അവിടെയും പ്രശ്നമാണ്. മുതല് നോക്കിയിട്ട് കല്യാണം കഴിച്ചാൽ, സൗന്ദര്യം നോക്കിയിട്ട് കല്യാണം കഴിച്ചാൽ, തറവാട് നോക്കിയിട്ട് കഴിച്ചാൽ അള്ളാന്റെ റസൂൽ പറയുന്നു രക്ഷയില്ല, നിങ്ങളുടെ ജീവിതം പരാജയമാണ്. നമ്മൾ കുണ്ഠിതപ്പെടുന്നതുകൊണ്ട് കാര്യമുണ്ടോ? നമ്മൾ ദുഃഖത്തോടുകൂടെ നമ്മുടെ പണ്ഡിതന്മാരെ അല്ലെങ്കിൽ ഉസ്താദുമാരെ സമീപിച്ചുകൊണ്ട് കാര്യമുണ്ടോ? അല്ലെങ്കിൽ മനഃശാസ്ത്രജ്ഞന്മാരുടെ അടുത്ത് പോയിട്ട് കാര്യമുണ്ടോ? ഇത് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാ. ദീന് നോക്കിയില്ല. ഈ മൂന്ന് കാര്യങ്ങളിൽ ഏതെങ്കിലും നോക്കിയിട്ടാണ് നിങ്ങൾ കല്യാണം കഴിച്ചതെങ്കിൽ നിങ്ങൾക്ക് അവിടെ പരാജയമാണ് എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുക. പിന്നെ എന്ത് നോക്കിയിട്ടാണ് നമ്മൾ കല്യാണം കഴിക്കേണ്ടത്? അതാണ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, വമൻ തസവ്വജ ഇംറഅതൻ ലിദീനിഹാ. ഒരു പെണ്ണിന്റെ ദീന് നോക്കിയിട്ടാണ് നീ കല്യാണം കഴിക്കുന്നതെങ്കിൽ, ദീന് നോക്കിയിട്ടാണ് നിങ്ങൾ കല്യാണം കഴിക്കുന്നതെങ്കിൽ ബാറകല്ലാഹു ലഹു ഫീഹാ, വബാറക ലഹാ ഫീ. അവൾക്കും അവനും അവന്റെ ജീവിതത്തിലെ, അവന്റെ ദാമ്പത്യ ജീവിതത്തിൽ പരാജയമില്ല, അവന് ബർക്കത്ത് അല്ലാഹു ചൊരിഞ്ഞു കൊടുക്കട്ടെ എന്ന് ഒരിക്കൽ പോലും കളവ് പറയാത്ത നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാ. ദീനുണ്ടോ? മൊഞ്ചുണ്ട്, തറവാടുണ്ട്, മുതലുണ്ട്, ഷുവറാ. എന്തുകൊണ്ട്? ദീനുള്ള പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് മുതല് കുറഞ്ഞാലും അഡ്ജസ്റ്റ് ചെയ്യാൻ അവൾ കഴിയും. ഒരു മുതലുള്ള പെണ്ണ് കല്യാണം കഴിച്ചാലോ അവൾക്ക് എത്ര മുതലുണ്ടായാലും അത് എത്ര ചെലവഴിച്ചാലും ഒരു തൃപ്തി കിട്ടൂല. കനാഅത്ത് ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക എന്നുള്ള ഒരു ഗുണം ദീനില്ലാത്ത ഒരു മുതലാളിച്ചയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവൂല. അപ്പൊ ദാരിദ്ര്യം ഉണ്ടാവുന്നുള്ളത് സംശയമില്ലല്ലോ. അതേസമയം ഒരു ദീനുള്ള പെണ്ണ്, നല്ല സ്വഭാവത്തിനുടമയായ പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭർത്താവ് കൊണ്ടുവരുന്ന ചെലവ് എങ്ങനെ ചെലവഴിക്കണമെന്ന് പഠിച്ച പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് ജീവിതത്തിൽ പരാജയപ്പെടാനില്ല. എത്ര മുതലും ആസ്വദിക്കാൻ പറ്റും, ഉള്ള മുതൽ ആസ്വദിക്കാൻ പറ്റും, ഉള്ള സൗന്ദര്യം ആസ്വദിക്കാൻ പറ്റും, ഉള്ള തറവാടിത്തവും ആസ്വദിക്കാൻ ദീനുള്ള പെണ്ണിന് കഴിയും. അതാണല്ലോ നബി പഠിപ്പിച്ചത്, ബാറകല്ലാഹു ലഹു ഫീഹാ വബാറക ലഹാ ഫീ. ഇനി നമ്മൾ ചിന്തിക്കാം. ഇനി നമ്മൾ ഈ നാട്ടിൽ ഇനി ചെറുപ്പക്കാരായ കല്യാണം കഴിക്കാനുള്ളവരൊക്കെ ആലോചിക്കേണ്ടത് അതാണ്. കല്യാണം കഴിക്കുമ്പോൾ മനസ്സ് നന്നാക്കുക, ഒറ്റ തീരുമാനം എടുക്കുക. കല്യാണം കഴിക്കുന്നെങ്കിൽ ദീന് നോക്കിയിട്ടേ കല്യാണം കഴിക്കൂ. ദീനിനപ്പുറത്ത് മറ്റൊന്നിന് വിലയില്ല എന്ന് തീരുമാനമെടുത്താൽ ദാമ്പത്യ ജീവിതം എന്നവസാനിക്കുന്നോ അന്ന് വരെ ഒരു പരാതിയും ഒരു പരിപക്ഷവും അനുഭവിക്കേണ്ടി വരൂല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. കല്യാണം കഴിക്കുമ്പോ ദീനിന് പ്രാമുഖ്യം കൊടുക്കും എന്ന് പറഞ്ഞാല് മുതലുമില്ല, തറവാടിത്തമില്ല, മൊഞ്ചും ഇല്ലാത്തതിനൊക്കെ കെട്ടണമെന്നല്ല, മറിച്ച് ദീനുണ്ടോ എങ്കിൽ ബാക്കിയുള്ളതോ ഒന്നും ഇല്ലെങ്കിലും അതൊക്കെ ദാമ്പത്യ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോ തീർച്ചയായും ഉണ്ടായിത്തീരുമെന്നുള്ള സത്യം അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. അതുകൊണ്ടാണല്ലോ നബി പറയുന്നത്, അദ്ദുന്യാ കുല്ലുഹാ മതാ വ ഖൈറു മതാഇ ദുന്യാ അൽ മർഅത്തു സാലിഹ. സാലിഹത്തായ പെണ്ണിനെ വിശേഷിപ്പിക്കുന്നത് അതാണ്. അദ്ദുന്യാ കുല്ലുഹാ മതാ, ഈ ഭൂമി മുഴുവനും ചരക്കുകളാണ്. എന്നാൽ വ ഖൈറു മതാഇ ദുന്യാ, ദുനിയാവിലുള്ള ചരക്കുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ഖൈറായത്, ഏറ്റവും നന്മയേറിയത് അൽ മർഅത്തു സാലിഹ, SWAALIHATHAAYA പെണ്ണാണ് ഭൂമിയിലെ ഏറ്റവും വലിയ ചരക്ക് എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. എന്താണ് സാലിഹത്തായ പെണ്ണിന്റെ ഗുണം? തസുർറുഹു ഇദാ നദറ ഇലൈഹാ, തസുറുഹു ഇദാ നദറ ഇലൈഹാ. തന്റെ ഭർത്താവ് വീട്ടിലേക്ക് കടന്നു വരുമ്പോ ഭാര്യ പുഞ്ചിരിയോടുകൂടെ സമീപിക്കുന്നുവെങ്കിൽ അവളാണ് SWAALIHATHAAYA BHAARYA എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു.